ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Security and Exchange Board of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Officers Grade A Assistant Manager പോസ്റ്റിൽ ജനറൽ സ്ട്രീം, ലീഗൽ സ്ട്രീം, അതുപോലെ information technology, research, office language തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. 11/6/2024 മുതൽ 30/6/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ SEBI യിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ SEBI യിൽ, Security and Exchange Board of ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി സെബി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജൂൺ 11 മുതൽ, 11/6/2024 മുതൽ 30/6/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ സെബി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ടുള്ള അപ്ലൈ ചെയ്യേണ്ട ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ഫേസ് 1 എക്സാമിനേഷൻ ജൂലൈ 27-നും ഫേസ് 2 എക്സാമിനേഷൻ ഓഗസ്റ്റ് 31-നുമായിട്ടായിരിക്കും നടക്കുക. അപ്പോൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജനറൽ വിഭാഗത്തിലേക്ക്, ജനറൽ ഇതിൽ അസിസ്റ്റന്റ് ഗ്രേഡ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിലേക്ക് 62 വേക്കൻസികൾ ടോട്ടൽ ഉണ്ട്. ഇതിലേക്ക് മാസ്റ്റർ ഡിഗ്രി, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ ഡിഗ്രി ഇൻ ലോ അല്ലെങ്കിൽ bachelor degree in engineering from a recognised university or institute of chartered accounts or chartered financial analyst, company secretary, cost accounts, അതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ജനറൽ വിഭാഗത്തിൽ അപേക്ഷിക്കാം. ലീഗൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോയിലുള്ള ഒരു ഡിഗ്രിയാണ് വേണ്ടത്. ഇൻഫർമേഷൻ ടെക്നോളജിയിലാണെങ്കിൽ നിങ്ങൾക്ക് Bachelor of Degree in Engineering any ബ്രാഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. റിസർച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഒഫീഷ്യൽ ലാംഗ്വേജ് വിഭാഗത്തിലേക്ക് മാസ്റ്റർ ഡിഗ്രി ഇൻ ഹിന്ദി ആണെങ്കിൽ ഹിന്ദി ട്രാൻസ്ലേഷൻ വിത്ത് ഇംഗ്ലീഷ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ ഡിഗ്രി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്ക് 31 2024 മാർച്ച് 31 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. 1 ഏപ്രിൽ 1994-ന് ശേഷം ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളായിരിക്കും ഇതിൻ്റെ എക്സാം സെൻ്ററുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.